ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ കുറഞ്ഞ സ്ഥലത്ത് വളരെ മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കിടിലൻ വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വീടിന് ഫ്രണ്ടിലായിട്ട് വുഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ ജി ഐ പൈപ്പിലായിട്ടാണ് ഇവിടെ ഗേറ്റ് നൽകിയിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ തിരുനാവായയിലെ നാസിർ ഷജില ദമ്പതികളുടെ വീടാണിത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് ബാൽക്കണിയൊക്കെ വന്ന് വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു വീടിൻ്റെ ഫ്രണ്ട് വ്യൂ തന്നെ കാണാൻ. അതുപോലെ ഒരു സൈഡിലായിട്ട് വരുന്ന ഷോവാളിൽ ഫുൾ ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു ഭാഗം യു പി വി സിയിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു സൈഡിലായിട്ട് വരുന്നത് ബെഡ്റൂമാണ്. മുകളിലുമായിട്ട് ബെഡ്റൂം വരുന്നുണ്ട്. ആ ഒരു രണ്ട് ബെഡ്റൂമിൽ നിന്ന് വരുന്ന ബാൽക്കണിയാണ് ഈ ഒരു ഫ്രണ്ടിലായിട്ട് കാണുന്ന ഭാഗം. ആറ് സെന്റിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് സ്ക്വയർ ഫീറ്റിൽ വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഇവിടെ ചെയ്തിരിക്കുന്നത്. വീടിന് ഫ്രണ്ടിൽ ചെടി വെക്കാനായിട്ടുള്ള ഏരിയ കൊടുത്ത് വളരെ മനോഹരമായിട്ട് ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സൈഡിലായിട്ട് ഗ്രീൻ വൈറ്റ് കോമ്പിനേഷനിലാണ് ഇവിടെ പെയിൻറ്റ് നൽകിയിരിക്കുന്നത്. അതുപോലെ വീടിൻ്റെ അകത്തളങ്ങളും വളരെ ഭംഗിയായിട്ടൊരു ഗ്രീൻ ഷെയ്ഡിൽ തന്നെയാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഷോവാളിലായിട്ട് ക്ലാഡിംഗ് സ്റ്റോണാണ് വിരിച്ചിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിൽ അത്യാവശ്യം നല്ല സ്പേസിലായിട്ട് മുറ്റം നൽകിയിട്ട് മെറ്റലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ട് ആയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിലായിട്ടും ഒരു സൈഡിൽ വാളിലായിട്ട് ഈ ഒരു ക്ലാഡിംഗ് സ്റ്റോൺ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ മുകളിലായിട്ട് ജാളി ബ്ലോക്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സിറ്റ് ഔട്ടിന് തൊട്ട് മുകളിലായിട്ട് ഹാൻഡ് റെയിൽ ജി ഐയിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ചെടി വെക്കാനായിട്ടുള്ള ഏരിയ വളരെ ഭംഗിയായിട്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് സ്റ്റെപ്പ് നൽകി ആ ഒരു സ്റ്റെപ്പിന് തൊട്ടടുത്തായിട്ട് വരുന്ന ഭാഗത്ത് നാച്ചുറൽ സ്റ്റോൺ ആണ് വിരിച്ചിരിക്കുന്നത്. സ്റ്റെപ്പിനോട് ചേർന്ന് ഒരു പില്ലർ വരുന്നുണ്ട്. ആ ഒരു പില്ലറിൻ്റെ ഭാഗത്തായിട്ട് ഒരു പ്ലാന്റ് ബോക്സും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോറ്. ഒരൊറ്റ ഡോറായിട്ട് വുഡിൽ സിമ്പിൾ ഡിസൈനോട് കൂടിയിട്ടാണ് ഇവിടെ ഈ ഒരു ഡോർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഡോറിനോട് ചേർന്ന് തന്നെ വിൻഡോ കൂടെ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ ഇരിക്കാനായിട്ടുള്ള ചെയറും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആട്ടോ ഇത്. വളരെ ഭംഗിയായിട്ടുള്ള ഒരു ഏരിയയാണ് ഈ ഒരു ഭാഗം. വീടിൻ്റെ ഫ്രണ്ട് വ്യൂ പോലെ തന്നെ വളരെ ഭംഗിയായി സിമ്പിളായിട്ടാണ് അകത്തളങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ എത്തുന്നത് ലിവിങ് ഏരിയയിലോട്ടാണ്. മെയിൻ ഡോർ കഴിഞ്ഞ് ഈ ഒരു സൈഡിലായിട്ടാണ് ഇവിടെ ലിവിങ് ഏരിയ നൽകിയിരിക്കുന്നത്. ഇവിടെയായിട്ട് കോഫി ഷെയ്ഡിലായിട്ടാണ് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാറ്റും വിരിച്ചിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് ടീ ടേബിളും കൂടെ കൊടുത്തിട്ടുണ്ട്. സീലിംഗ് സിമ്പിളായിട്ട് സ്പോട്ട് ലൈറ്റും നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ സോഫയ്ക്ക് ബാക്ക് സൈഡിലായിട്ടൊരു വോളിൽ വോൾ ഡെക്കോസോ കൊടുത്ത് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഈ ഒരു വീട് ആറ് സെൻറ്റിലാണ് വരുന്നത്. അതുപോലെ ഈ ഒരു വീട് മുഴുവനായിട്ടും ഇൻറ്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് പതിനൊന്ന് ലക്ഷം രൂപയാണ്. സോഫയ്ക്ക് ഒരു സൈഡിലായിട്ട് വരുന്ന വിൻഡോ അത്യാവശ്യം നല്ല ലെങ്ത്തിലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ റോമൻ ബ്ലൈൻഡ്സ് ആണ് നൽകിയിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഡോറ് പുറത്തേക്കായിട്ട് നൽകിയിട്ടുള്ളതാണ്.
ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഓരോ ഏരിയയും അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് ഒരു ബെഡ്റൂം നൽകി മുകളിലായിട്ട് രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടാണ് ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് ചെയറും ഒരു സൈഡിലായിട്ട് ബെഞ്ചും ആ ഒരു ഡിസൈനിലാണ് ഇവിടെ ഒരു ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മാർബിൾ പ്രിൻ്റോട് കൂടിയിട്ടുള്ള ഗ്ലാസ്സാണ് ടേബിൾ ടോപ്പിലായിട്ട് കൊടുത്തിരിക്കുന്നത്. വളരെ സിമ്പിളായി എന്നാൽ അടിപൊളിയായിട്ടാണ് ഈ ഒരു വീട് മുഴുവനായിട്ടും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ഡൈനിങ് ടേബിളിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. ആ ഒരു ഭാഗത്ത് ഹാൻഡ് റെയിൽ നൽകിയിട്ട് വളരെ മനോഹരമായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ മുകളിലായിട്ട് നൽകിയിട്ടുണ്ട്. അതുപോലെ സീലിങ്ങിലായിട്ട് സ്പോട്ട് ലൈറ്റ് തന്നെ ഒരു വ്യത്യസ്ത രീതിയിലുള്ള ഒരു ഡിസൈനോട് കൂടിയിട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ പ്ലാൻ എനിക്ക് കിട്ടിയിട്ടില്ല. കിട്ടുവാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്. അതുകൊണ്ടാണ് സൈസൊന്നും മെൻഷൻ ചെയ്യാത്തത്. ഇവിടെ ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും പുറത്തേക്കായിട്ട് ഒരു ഡോറ് വരുന്നുണ്ട്. ആ ഒരു ഡോറ് സ്ലൈഡിങ് ഡോറായിട്ടാണ് നൽകിയിരിക്കുന്നത്. ആ ഒരു പുറത്തെ ഏരിയയിലായിട്ടാണ് വാഷ് ബേസിൻ നൽകിയിട്ടുള്ളത്. യു പി വി സിയിൽ ഗ്ലാസ് നൽകിയിട്ടാണ് ഇവിടെ ഈ ഒരു ഡോർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയയിൽ ഫ്ലോറിലായിട്ട് നാച്ചുറൽ സ്റ്റോണും അതുപോലെ ആർട്ടിഫിഷ്യൽ ഗ്രാസുമാണ് വിരിച്ചിരിക്കുന്നത്. താഴെ ഷെൽഫ് നൽകിയിട്ട് ഈ ഒരു കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വാഷ് ബേസിൻ ഒരു പ്രത്യേക ഡിസൈനിലാട്ടോ ഇവിടെ നൽകിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു പാത്രത്തിലായിട്ട് മറ്റൊരു പാത്രം ഇരിക്കുന്ന രീതിയിലാണ് ഈ ഒരു വാഷ് ബേസിൻ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ വാളിലായിട്ട് ഫ്രണ്ടിൽ ഷോവാളിൽ നൽകിയിട്ടുള്ള സെയിം ക്ലാഡിംഗ് സ്റ്റോൺ തന്നെയാണ് ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയയിൽ മിററിൻ്റെ ബാക്ക് സൈഡിലായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഷീറ്റാണ് മുകളിലായിട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ ഒരു സൈഡിലായിട്ട് ജിയാലുള്ള ഡിസൈൻ കൊടുത്ത് ആ ഒരു ഭാഗത്തെല്ലാം ഗ്ലാസ് ആണ് നൽകിയിരിക്കുന്നത്. ഇവിടെ പുറത്തേക്ക് ഇറങ്ങാനായിട്ടുള്ള ഒരു വഴി കൂടെ നൽകിയിട്ടുണ്ട്. ഒരു ബൈക്ക് നിർത്തിയിടാനുള്ള സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു ഏരിയ ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡോറ് ഡൈനിങ് ഹാളിൽ നിന്ന് വരുന്ന ആ ഒരു ഡോറാട്ടോ. ഇവിടെ ഈ ഒരു ഭാഗത്തേക്കും കൂടെ ഇറങ്ങാൻ പറ്റുന്ന രീതിയിലാണ് അവിടെ ആ ഒരു ഡോറ് നൽകിയിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ ഇവിടെ കൊടുത്തിട്ടുള്ളത്. സ്ഥലപരിമിതിക്കനുസരിച്ചായിട്ടാണ് ഈ ഒരു വീടിൻ്റെ ബാക്ക് സൈഡ് ഇതുപോലെ ഇവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതുപോലുള്ള ഐഡിയാസ് നമുക്കും യൂസ് ചെയ്യാം കേട്ടോ. ഇവിടെയൊക്കെ ആയിട്ട് ആർട്ടിഫിഷ്യൽ പ്ലാന്റും കൂടെ സെറ്റ് ചെയ്ത് ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ മനോഹരമാക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് താഴെയായിട്ടുള്ള ഈ ഒരു ഡൈനിങ് ഹാളും ലിവിങ് ഏരിയയും എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് കിച്ചണിലേക്കുള്ള ഡോറ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ താഴെയായിട്ടുള്ള ഒരു ബെഡ്റൂം വരുന്നത് ഈ ഒരു ഭാഗത്ത് തന്നെയാണ്. ഇവിടെയായിട്ട് വാളിൽ ഒരു അറബിക് കാലിഗ്രഫിയും കൂടെ നൽകിയിട്ടുണ്ട്. ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. ഇവിടെയാണ് ഒരു ബെഡ്റൂം നൽകിയിട്ടുള്ളത്. വുഡിലായിട്ട് ലൈൻസ് നൽകിയിട്ടുള്ള ഒരു ഡിസൈനോട് കൂടിയിട്ടാണ് ഡോർ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ ബെഡ്റൂമിൽ വാർഡ്രോബ് ഒരു ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കോട്ട് ഇവിടെ ഒരു കോഫി ഷെയ്ഡിലും ആയിട്ടുമാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ട് ജിപ്സം വർക്കിൽ പ്രൊഫൈൽ ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സും നൽകിയിട്ടാണ് സീലിംഗ് ചെയ്തിരിക്കുന്നത്. അതുപോലെ കോട്ടിന് രണ്ട് സൈഡിലായിട്ടും സൈഡ് ടേബിളും നൽകിയിട്ടുണ്ട്.
ബെഡ്റൂമിൽ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. ഡ്രസ്സിങ് ഏരിയയുടെ ആ ഒരു ഭാഗത്ത് സീലിങ്ങിലായിട്ടൊരു ഹാങ്ങിങ് ലൈറ്റും കൂടെ നൽകിയിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ടാണ് ഓരോ ബെഡ്റൂമും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിൽ ഒരു വോള് മുഴുവനായിട്ടും വിൻഡോ ആണ് വരുന്നത്. അവിടെയായിട്ട് ലെങ്ത്തിൽ കോഫി ഷെയ്ഡിൽ തന്നെയാണ് കേർട്ടൻ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു കേർട്ടൻ ഓപ്പൺ ചെയ്ത് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ഡോറ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ എക്സ്റ്റീരിയറിൽ നിന്നായിട്ട് വരുന്ന ആ ഒരു ബാൽക്കണിയിലോട്ടാണ് എത്തുന്നത്. വളരെ ഭംഗിയായിട്ടുള്ള വ്യൂ ആട്ടോ ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് ലഭിക്കുന്നത്. ജിയാലായിട്ട് ഇവിടെ ആയിട്ട് ഹാൻഡ് റെയിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആ ഒരു ഭാഗത്ത് ഫ്ലോറിലായിട്ട് ടൈല് തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. യു പി വി സിയിലായിട്ടാണ് ഈ ഒരു വിൻഡോ എല്ലാം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബാൽക്കണിയിൽ നിന്ന് ബെഡ്റൂമിലേക്ക് എത്തിയിട്ട് ഇവിടെ ആയിട്ട് ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയയിലായിട്ട് ഗ്ലാസ്സോട് കൂടിയിട്ടാണ് ഇവിടെ വാർഡ്രോബ് നൽകിയിരിക്കുന്നത്. ലെങ്ത്തിലായിട്ടാണ് ഇവിടെ മിററും നൽകിയിട്ടുള്ളത്. ആ ഒരു മിററിന് ചുറ്റുമായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും കൊടുത്ത് ആ ഒരു ഡ്രസ്സിങ് ഏരിയ വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്നായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. വൈറ്റ് കളറിൽ പെയിൻറ്റ് നൽകിയിട്ടാണ് ഇവിടെ ഡോറ് കൊടുത്തിരിക്കുന്നത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് ഒരു വോളിലായിട്ട് പ്രിൻ്റോട് കൂടിയിട്ടുള്ള ടൈലാണ് കൊടുത്തിരിക്കുന്നത്. മറ്റു ഭാഗത്തെല്ലാം ഗ്രേ ഷെയ്ഡിലും ആയിട്ടുള്ള ടൈലാണ് ബാത്റൂമിലായിട്ട് വിരിച്ചിട്ടുള്ളത്. അതുപോലെ ബ്ലാക്ക് കളറിലായിട്ടുള്ള ക്ലോസറ്റും വാഷ് ബേസിനും ആണ് ഈ ഒരു ബാത്റൂമിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ വാൾ ഫുൾ ലെങ്ത്തിലായിട്ടാണ് ടൈല് വിരിച്ചിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് വരുന്ന ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് മുകളിലേക്കായിട്ടുള്ള ഈ ഒരു സ്റ്റെയർ കേസ് വരുന്നത്. വുഡിൻ്റെ ടൈലോട് കൂടിയിട്ടാണ് സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പിൽ നൽകിയിട്ടുള്ളത്. ഹാൻഡ് റെയിൽ ഇവിടെ ജി ഐയിൽ ടോപ്പിൽ വുഡ് നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസിന് താഴെയായിട്ട് സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെയായിട്ടൊരു പ്രെയർ റൂമായിട്ടും സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈല് തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. ഇരിക്കാനായിട്ടുള്ള ഒരു ഏരിയയും കൂടെ ആ ഒരു ഭാഗത്ത് നൽകി അവിടെയായിട്ട് സ്റ്റോറേജ് സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പ് കയറി ലാൻഡിങ്ങിൽ നിന്ന് മുകളിലായിട്ട് സീലിങ്ങിൽ ഒരു ഹാങ്ങിങ് ലൈറ്റ്സ് ആണ് നൽകിയിട്ടുള്ളത്. അതുപോലെ ആ ഒരു വാളിൽ ഫുൾ ലെങ്ത്തിലായിട്ട് വരുന്ന ഭാഗത്ത് ബ്ലാക്ക് കളറിലായിട്ടാണ് കേർട്ടൻ കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് വ്യൂവിൽ നിന്ന് വരുന്ന ആ ഒരു ഷോവാൾ കേട്ടോ ഇവിടെ ഫുൾ ലെങ്ത്തിലായിട്ട് വരുന്ന ആ ഒരു ഗ്ലാസ് വരുന്ന ഭാഗം. ലാൻഡിങ് കഴിഞ്ഞ് സ്റ്റെപ്പ് കഴിഞ്ഞ് നമ്മൾ നേരെ മുകളിലെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. മുകളിലായിട്ട് ഫ്ലോറിൽ വുഡിൻ്റെ ടൈല് തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. ഈ ഒരു ഭാഗം ഡൈനിങ് ടേബിളിൻ്റെ ആ ഒരു ഭാഗത്ത് വരുന്ന ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന ഏരിയ ആണ്. ഇവിടെ ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. ടോപ്പിലായിട്ട് വുഡാണ് നൽകിയിട്ടുള്ളത്. മുകളിലെ ഹാളിൽ ഈ ഒരു ഭാഗത്തായിട്ട് സോഫ നൽകിയിട്ട് ഇവിടെയാണ് ടി വി യൂണിറ്റ് നൽകിയിട്ടുള്ളത്. ഒരു ഫാമിലി ലിവിംഗ് ആയിട്ടും ഫോർമൽ ലിവിംഗ് ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് മുകളിലെ ഈ ഒരു ഏരിയ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. താഴെയായിട്ട് ഷെൽഫ് നൽകിയിട്ട് ഈ ഒരു ടി വിക്ക് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വോളിൽ multiwood ലായിട്ട് മൈക്കയാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ ഒരു സൈഡിലായിട്ട് സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഗ്രേ വൈറ്റ് കോഫി ഷെയ്ഡിലായിട്ടാണ് ഈ ഒരു ടി വി യൂണിറ്റിൻ്റെ ഭാഗം ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മുകളിലായിട്ട് രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത്. താഴെയായിട്ട് വരുന്ന സെയിം സ്പേസിൽ തന്നെയാണ് ഒരു ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്.
ബെഡ്റൂമിനെല്ലാം സെയിം ഡിസൈനിൽ വരുന്ന വുഡിൻ്റെ ഡോറ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് സെയിം കളറിൽ തീമിൽ തന്നെയാണ് ഇവിടെയായിട്ടും ബെഡ്റൂം ഒരുക്കിയിട്ടുള്ളത്. കോഫി ഷെയ്ഡിലായിട്ട് കോട്ടും അതുപോലെ ഈ ഒരു സൈഡിലായിട്ട് വരുന്ന വാർഡ്രോബ് ഒരു ഗ്രീൻ ഷെയ്ഡിലായിട്ടുമാണ് നൽകിയിരിക്കുന്നത്. വാർഡ്രോബ് എല്ലാം multiwood mica കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. സിമ്പിളായിട്ട് ജിപ്സം വർക്കിൽ സീലിങ്ങും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു വാൾ ഫുൾ ലെങ്ത്തിലായിട്ട് കേർട്ടനാണ് നൽകിയിരിക്കുന്നത്. കോട്ടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിൽ വോൾ ഡെക്കോസും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. സെയിം ഡിസൈനിൽ വരുന്ന ഡ്രസ്സിങ് ഏരിയ തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിലായിട്ടും നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമും കൂടെ വരുന്നുണ്ട്. താഴെയായിട്ടും മുകളിലായിട്ടും വരുന്ന രണ്ട് ബെഡ്റൂംസിൻ്റെ മെയിൻ ഹൈലൈറ്റ് ബാൽക്കണിയിലേക്കുള്ള ആ ഒരു എൻട്രൻസ് ആട്ടോ. ഇവിടെ ഈ ഒരു ബെഡ്റൂമിലായിട്ട് ടി വിക്കായിട്ടുള്ളൊരു സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വാള് മുഴുവനായിട്ടും ഫുൾ ലെങ്ത്തിൽ ബ്രൗൺ ഷെയ്ഡിലാണ് കർട്ടൻ നൽകിയിട്ടുള്ളത്. ഇവിടെ യു പി വി സിയിൽ തന്നെയാണ് വിൻഡോ വരുന്നത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് സെയിം ഡിസൈനോട് കൂടിയിട്ടുള്ള ഫ്ലോറിൽ ടൈലും അതുപോലെ ജിയായിൽ ടോപ്പിൽ വുഡ് നൽകിയിട്ടുള്ള ഹാൻഡ് റെയിലും തന്നെയാണ് ഇവിടെയായിട്ടും നൽകിയിരിക്കുന്നത്. രണ്ട് ബെഡ്റൂമിൽ നിന്നും ബാൽക്കണിയിലേക്ക് എൻട്രൻസ് അടിപൊളിയാട്ടോ. ബാൽക്കണിയിൽ നിന്നും ബെഡ്റൂമിലെത്തി ഇവിടെ വാർഡ്രോബ് ഫുൾ ലെങ്ത്തിലായിട്ടാണ് എല്ലാ ബെഡ്റൂമിലും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡ്രസ്സിങ് ഏരിയയിൽ നിന്ന് ഇവിടെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. ബാത്റൂമിനാണെങ്കിലും സെയിം ഡിസൈനിൽ വരുന്ന വൈറ്റ് കളറിലുള്ള ഡോറാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബാത്റൂമിലും താഴെ വിരിച്ചിട്ടുള്ള സെയിം കളർ തീമിൽ സെയിം പ്രിൻ്റോട് കൂടിയിട്ടുള്ള ടൈലാണ് വിരിച്ചിരിക്കുന്നത്. എല്ലാ ബാത്റൂമിലും വാൾ ഫുൾ ലെങ്ത്തിലായിട്ടാണ് ടൈല് നൽകിയിട്ടുള്ളത്. അതുപോലെ ക്ലോസറ്റ് എല്ലാം ബ്ലാക്ക് കളറിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ മുകളിലെ ഹാളിലെത്തി. ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിലെ ഈ ഒരു ഏരിയയിലെ ഹാൻഡ് റെയിൽ കഴിഞ്ഞ് ഇവിടെയായിട്ട് ഒരു ലെങ്ത്തിലായിട്ട് വരുന്ന വിൻഡോ വരുന്നുണ്ട്. ആ ഒരു വിൻഡോ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാഷ് ബേസിൻ്റെ ആ ഒരു ഏരിയയിലേക്കായിട്ടാണ് ഈ ഒരു വിൻഡോയുടെ ഓപ്പൺ വരുന്നത്. ഈ ഒരു വിൻഡോയുടെ തൊട്ടടുത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം നൽകിയിട്ടുള്ളത്. ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് എല്ലാ ബെഡ്റൂമും ഒരേ ഡിസൈനിലാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. എല്ലാ ബെഡ്റൂമിനും സെയിം കളറിലായിട്ട് കോട്ടും വാർഡ്രോബും ഒരുക്കിയിട്ടാണ് വീട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീട് മുഴുവനായിട്ടും ഇൻറ്റീരിയർ ചെയ്യാൻ പതിനൊന്ന് ലക്ഷം രൂപയാണ് വന്നിട്ടുള്ളത്. ഇവിടെയായിട്ടും ഒരു സൈഡിലെ വാള് ഫുൾ ലെങ്ത്തിലായിട്ട് കോഫി ഷെയ്ഡിലായിട്ട് വരുന്ന കേർട്ടനാണ് കൊടുത്തിരിക്കുന്നത്. ബെഡ്റൂംസിലെല്ലാം ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിരിക്കുന്നത്. അതുപോലെ എല്ലാ ബെഡ്റൂംസിലും ഫുൾ ലെങ്ത്തിലായിട്ടാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് വാർഡ്രോബ് എല്ലാം ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഡ്രസ്സിങ് ഏരിയ വരുന്നുണ്ട്. സെയിം ഡിസൈനോട് കൂടിയിട്ട് ഒരു സൈഡിലായിട്ട് ഗ്ലാസ്സോട് കൂടിയിട്ടുള്ള വാർഡ്രോബ് നൽകിയിട്ടാണ് ഡ്രസ്സിങ് ഏരിയയിൽ ഈ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്നായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാ ബെഡ്റൂമിൽ നിന്നും നൽകിയിട്ടുള്ളത്. വൈറ്റ് കളറിൽ തന്നെ ബാത്റൂമിൻ്റെ ഡോറ് നൽകിയിട്ട് ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് സെയിം കളർ തീമിൽ തന്നെയാണ് ഇവിടെ ബാത്റൂമിലായിട്ട് ടൈല് വിരിച്ചിട്ടുള്ളത്. ഇതുപോലെ നമ്മൾ ബാത്റൂമിലെല്ലാം ടൈല് വിരിക്കുമ്പോൾ നമ്മൾ ബഡ്ജറ്റിൽ ഒത്തിരി മാറ്റങ്ങൾ വരുത്താൻ കഴിയും.
ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ മുകളിലെ ഹാളിലെത്തി. ഇനി നമുക്ക് ഈ ഒരു വീട്ടിലെ മെയിൻ ഭാഗമായിട്ടുള്ള വളരെ മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള kitchen ഒന്ന് കാണാം. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് കിച്ചണിലേക്കുള്ള ഡോറ് കൊടുത്തിരിക്കുന്നത്. ബെഡ്റൂംസിനെല്ലാം നൽകിയിട്ടുള്ള സെയിം ഡിസൈനോട് കൂടിയിട്ടാണ് കിച്ചൻ്റെ ഡോറും ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ ഒരു kitchen ഓപ്പൺ ചെയ്ത് ഒരൊറ്റ കിച്ചണായി വളരെ മനോഹരമായിട്ടാണ് kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീട് പോലെ തന്നെ ഗ്രീൻ ഷെയ്ഡിലായിട്ടുള്ള ടൈല് നൽകിയിട്ടാണ് kitchen ഇവിടെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു കിച്ചണിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും വാഷിംഗ് മെഷീനും അതുപോലെ ഗ്യാസും എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകി വളരെ മനോഹരമായിട്ടാണ് kitchen മുഴുവനായിട്ടും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാളിലായിട്ട് ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് ടൈല് വിരിച്ചിരിക്കുന്നത്. ഫ്രിഡ്ജിനായിട്ട് ഒരു പ്രത്യേക സ്പേസ് നൽകിയിട്ട് ഡബിൾ ഡോർ ഫ്രിഡ്ജാണ് ഈ ഒരു കിച്ചണിൽ നൽകിയിട്ടുള്ളത്. സീലിംഗിൽ ഹാങ്ങിങ് ലൈറ്റ്സ് നൽകി പ്രൊഫൈൽ ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടാണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ടും കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് kitchen മുഴുവനായിട്ടും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റിന് താഴെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ നൽകിയിട്ടുണ്ട്. ഒരു ഗ്രേ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ കബോർഡ് മുഴുവനായിട്ടും നൽകിയിട്ടുള്ളത്. നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിന് ചെയറായിട്ടും ഗ്രീൻ ഷെയ്ഡിൽ തന്നെയാണ് നൽകിയിരിക്കുന്നത്. റെഡിമെയ്ഡ് സ്ലാബാണ് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ ടോപ്പിലായിട്ട് നൽകിയിരിക്കുന്നത്. ഈ ഒരു kitchen മുഴുവനായിട്ടും റെഡിമെയ്ഡ് ആയിട്ടാട്ടോ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ടാണ് ഓവൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഇവിടെ ഗ്രാനൈറ്റ് ആണ് വിരിച്ചിരിക്കുന്നത്. ബ്ലാക്ക് കളറിൽ വരുന്ന ഗ്രാനൈറ്റ് ആട്ടോ കൗണ്ടർ ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റ് നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കോർണറിലായിട്ട് ഒരു ഷട്ടറും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെയാണ് സിങ്ക് വരുന്നത്. സിങ്കിൻ്റെ ഭാഗത്ത് ലെങ്ത്തിലായിട്ട് വരുന്ന വിൻഡോക്കായിട്ട് ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് kitchen ചെയ്തതെന്ന്. ഈ ഒരു ഒറ്റ kitchen തന്നെ മതി, നമുക്ക് സ്റ്റോർ റൂമിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. ഇവിടെയായിട്ട് ഒരു വെജിറ്റബിൾ ട്രേ സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. ആറ് സെൻറ്റിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് സ്ക്വയർ ഫീറ്റിൽ പതിനൊന്ന് ലക്ഷം രൂപയ്ക്ക് ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ള ഈ ഒരു മനോഹരമായിട്ടുള്ള വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ ഈ ഒരു ഓവണിന് താഴെയായിട്ട് വരുന്ന സ്റ്റോറേജ് ഏരിയ കേട്ടോ ഈ ഒരു ഭാഗത്ത്. ഇവിടെ കോർണറിലായിട്ട് ഒരു ഭംഗിയായിട്ടുള്ള ട്രേയോട് കൂടിയിട്ടാണ് ഇവിടെ ഈ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോർണർ സ്പേസും ഇതുപോലെ നമുക്ക് യൂസ് ചെയ്യാം. ഈ ഒരു മനോഹരമായിട്ടുള്ള വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമൻറ്റിൽ പറയാം കേട്ടോ. ഈ ഒരു വീടിൻ്റെ പ്ലാൻ എനിക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് സൈസൊന്നും മെൻഷൻ ചെയ്യാത്തത്. അപ്പോൾ പ്ലാൻ കിട്ടിയാൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് തരുന്നതാണ്. ഈ ഒരു കിച്ചണിൽ ഫ്ലോറിലായിട്ട് പ്രിൻ്റോട് കൂടിയിട്ടുള്ള ടൈലാണ് വിരിച്ചിരിക്കുന്നത്.
ഇവിടെയായിട്ട് ബോട്ടിൽ ട്രേ, അതുപോലെ പ്ലേറ്റ് ട്രേ, കട്ട്ലറി അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ഭാഗത്തായിട്ട് കബോർഡ്സ് നൽകിയിരിക്കുന്നത്. മൾട്ടിവുഡിലായിട്ട് മൈക്ക് നൽകിയിട്ടാണ് kitchen മുഴുവനായിട്ടും ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് വാഷിംഗ് മെഷീൻ ഇടാനായിട്ടുള്ള ഏരിയ നൽകിയിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായി ഡിസൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു kitchen ഒത്തിരി ഉപകാരമാവും കേട്ടോ. അത്രയും നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകി വളരെ വിശാലമായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിൽ രണ്ട് സൈഡിലുമായിട്ട് വിൻഡോയും കൊടുത്ത് അവിടെ ബ്ലൈൻഡ്സ് ആണ് നൽകിയിരിക്കുന്നത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗത്ത് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടാണ് ഈ ഒരു kitchen ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ ഈ ഒരു വാളിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അവിടെ ഗ്രീൻ ഷെയ്ഡിൽ തന്നെയുള്ള വാൾ ഡെക്കോസും കൂടെ കൊടുത്ത് ആ ഒരു വാൾ മനോഹരമാക്കിയിട്ടുണ്ട്. കിച്ചണിൽ ഈ ഒരു കബോർഡ്സിൻ്റെ മിഡിലായിട്ട് ഗ്ലാസ്സോട് കൂടിയിട്ടുള്ള മറ്റൊരു കബോർഡും കൂടെ നൽകിയിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റ്സും അതുപോലെ ഗ്ലാസ്സോട് കൂടിയിട്ടുള്ള തട്ടോട് കൂടിയിട്ടാണ് ഈ ഒരു കബോർഡ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഷോപ്പീസായിട്ടുള്ള ഐറ്റംസ് വെച്ച് ആ ഒരു ഭാഗം അവിടെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ടോയ്ലറ്റിനോട് ചേർന്നായിട്ടാണ് ഗ്യാസിനായിട്ടുള്ള സ്പേസ് നൽകിയിരിക്കുന്നത്. എൽ ഷേപ്പിലായിട്ടാണ് രണ്ട് സൈഡിലായിട്ടും സ്ലാബ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭംഗിയായിട്ടുള്ള വീടും കിച്ചണും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു വാഷിംഗ് മെഷീൻ്റെ ഭാഗത്ത് നിന്നായിട്ടാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിൽ പറയാം കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thank you.